നമസ്കാരം. ഇന്നത്തെ കോഴിക്കോടൻ വാർത്തകളിലേക്ക് സ്വാഗതം. രാജ്യത്തെ നടുക്കിയ ഉരുൾപൊട്ടൽ ദുരന്തഭൂമി സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരിച്ചുപോയിട്ട് 15 നാൾ പിന്നിട്ടു. എന്നിട്ടും കേന്ദ്ര സർക്കാർ ഇതുവരെയും വയനാടിനായി ഒരു സാമ്പത്തിക പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടില്ല. വൻ മനുഷ്യക്കുരുതിയുണ്ടായ അപകടം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിച്ചില്ല. കേരളം വിശദമായ മെമ്മോറാണ്ടം സമർപ്പിച്ചു കഴിഞ്ഞാൽ വൈകാതെ സഹായം ലഭ്യമാകും എന്ന പ്രതീക്ഷയിൽ മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ടും കേന്ദ്രം സഹായം പ്രഖ്യാപിച്ചിട്ടില്ല. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തെരച്ചിൽ പുനരാരംഭിക്കണം എന്ന് ആവശ്യം. ഇതിന്റെ ഭാഗമായി ഡ്രഡ്ജിംഗ് തുടങ്ങണമെന്ന ആവശ്യവുമായി കേരള നേതാക്കൾ കർണാടക മുഖ്യമന്ത്രിയെ കാണും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. MK Raghavan MP, Manjeshwaram MLA AKM Ashraf, Karwar MLA Satish Sail, അർജുന്റെ ബന്ധുക്കൾ എന്നിവരാണ് 28-ന് കർണാടക മുഖ്യമന്ത്രിയെ കാണുക എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ട്. വിപണിയിൽ വീണുകിട്ടിയ ലൈഫ് ലൈൻ പരമാവധി ഉപയോഗപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് പൊതുമേഖലാ ടെലികോം കമ്പനിയായ BSNL. സ്വകാര്യ ടെലികോം കമ്പനികളുടെ നിരക്ക് വർധന BSNLനെ സംബന്ധിച്ച് ഉർവശി ശാപം ഉപകാരമായി. വില കുറഞ്ഞ പ്ലാനുകൾ കൊണ്ട് ഉപയോക്താക്കളുടെ മനം കവരുകയാണ് ഈ പൊതുമേഖലാ സ്ഥാപനം. ഇത്തരത്തിൽ ഒന്നാണ് കമ്പനിയുടെ 91 രൂപയുടെ പ്ലാൻ. 90 ദിവസത്തെ വാലിഡിറ്റിയാണ് ഇവിടെ കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. കൊൽക്കത്ത RG Kar medical college ആശുപത്രിയിലെ യുവ ഡോക്ടറെ ബലാത്സംഗ കൊലയ്ക്ക് ഇരയാക്കിയ കേസിൽ പ്രതിയായ സഞ്ജയ് റോയ് നുണപരിശോധനയിൽ കുറ്റം സമ്മതിച്ചതായി റിപ്പോർട്ട്. ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തും മുമ്പ് അന്നു രാത്രി മറ്റൊരു പെൺകുട്ടിയെ പീഡിപ്പിച്ചതായും നുണപരിശോധനയിൽ തെളിവ് ലഭിച്ചു. BJP ഭരിക്കുന്ന തിരുവിതാംകൂർ സഹകരണ സംഘത്തിലെ തട്ടിപ്പിൽ നഷ്ടമായ 32 കോടി രൂപ തിരിച്ചുപിടിക്കാൻ സഹകരണ വകുപ്പ് നടപടി ആരംഭിച്ചു. നഷ്ടമായ തുക ഭരണസമിതി അംഗങ്ങളിൽ നിന്ന് പലിശ സഹിതം ഈടാക്കും. ഭരണസമിതി അംഗങ്ങൾ നഷ്ടമായ തുക തിരിച്ചടയ്ക്കാൻ തയ്യാറായില്ലെങ്കിൽ സഹകരണ നിയമപ്രകാരം സ്വത്തുക്കൾ കണ്ടുകെട്ടും. തിരുവിതാംകൂർ സഹകരണ സംഘത്തിലെ തട്ടിപ്പ് പുറത്തുവന്നതോടെ ആരോപണ വിധേയരായ മുൻ ഭരണസമിതി അംഗങ്ങൾ ഒളിവിൽ പോയി എന്നാണ് പോലീസ് പറയുന്നത്. രാത്രി 10 മണി മുതൽ വണ്ടി കാത്ത് ഒറ്റയ്ക്കിരിക്കുന്ന സ്ത്രീകളെ സഹായിക്കാനായി പോലീസ് ഹെൽപ്പ് സെന്റർ സൗജന്യ യാത്രാ പദ്ധതി ആരംഭിച്ചുവെന്ന വാർത്ത വ്യാജമെന്ന് കേരള പോലീസ്. സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ വാർത്ത വലിയ തോതിൽ പ്രചരിച്ചതിനെ തുടർന്നാണ് വിശദീകരണവുമായി പോലീസ് രംഗത്തെത്തിയത്.
സംസ്ഥാന പോലീസ് മീഡിയ സെന്റർ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിലാണ് വാർത്ത വ്യാജമാണെന്ന് വ്യക്തമാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ അനാച്ഛാദനം ചെയ്ത ഛത്രപതി ശിവജിയുടെ കൂറ്റൻ പ്രതിമ തകർന്നു വീണു. മഹാരാഷ്ട്രയിലെ സിന്ധുദുർഗ് കോട്ടയിൽ സ്ഥാപിച്ച 35 അടി ഉയരമുള്ള പ്രതിമയാണ് തകർന്നത്. ശരീരഭാഗം മൊത്തം തകർന്നടിഞ്ഞ പ്രതിമയുടെ കാൽപാദത്തിന്റെ ഭാഗം മാത്രമാണ് പീഠത്തിൽ ബാക്കിയായത്. ഇക്കഴിഞ്ഞ ഡിസംബർ 4-ന് നാവികസേനാ ദിനത്തോടനുബന്ധിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെ തകർന്നു വീഴുകയായിരുന്നു. മേഖലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കനത്ത മഴയും കാറ്റുമുണ്ടായിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ കൊഴുക്കുന്നതിനിടെ അമ്മ ഓഫീസിന് മുന്നിൽ റീത്തുവച്ച് പ്രതിഷേധം. ലോ കോളേജ് വിദ്യാർത്ഥികളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ 4 വിദ്യാർത്ഥികളാണ് റീത്ത് വച്ച് പ്രതിഷേധിച്ചത്. അച്ഛനില്ലാത്ത അമ്മയ്ക്ക് എന്നാണ് റീത്തിൽ എഴുതിയിരിക്കുന്നത്. റീത്ത് ഓഫീസ് ജീവനക്കാർ എടുത്തുമാറ്റി. ഭക്ഷണ സാധനങ്ങളുടെ സുരക്ഷയുറപ്പിക്കാൻ പ്രത്യേക ഡ്രൈവുമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് രംഗത്ത്. നിരീക്ഷണങ്ങൾക്കും പരിശോധനയ്ക്കുമായി ഒരു ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥൻ, ഓഫീസ് അസിസ്റ്റന്റ്, ക്ലർക്ക് എന്നിവരടങ്ങുന്ന 5 സ്ക്വാഡുകൾ രംഗത്തുണ്ടാകും. കോഴിക്കോട് ജില്ലയിലെ 13 സർക്കിളുകളിലുമായി സെപ്റ്റംബർ ആദ്യവാരം മുതൽ ഡ്രൈവുകൾ ആരംഭിക്കും. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ഭക്ഷ്യപദാർത്ഥങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കാനായി ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടക്കും. മാലിന്യം കെട്ടിക്കിടന്ന് മിഠായി തെരുവ്. കോയിൻഗോ ബസാറിന് പിറകുവശത്താണ് മാലിന്യം കുന്നുകൂടി കിടക്കുന്നത്. വ്യാപാരികളെയും പരിസരവാസികൾക്കും ബുദ്ധിമുട്ടാകുന്നു. 100ഓളം കടകളും 200-ൽ പരം തൊഴിലാളികളുമാണ് ഇവിടെയുള്ളത്. കടകളിൽ നിന്നും വരുന്ന വേസ്റ്റുകളും ഭക്ഷണാവശിഷ്ടങ്ങളും നിക്ഷേപിക്കാൻ സ്ഥിരമായ സംവിധാനം ഇവിടെ ഇല്ലാത്തതിനാൽ നിക്ഷേപിക്കുന്ന മാലിന്യം പണം നൽകി നീക്കം ചെയ്യേണ്ട സ്ഥിതിയാണ് കച്ചവടക്കാർക്ക് ഉള്ളത്. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.